ഒരു അനുകൂല പരാമർശം വിധി അപ്പോഴും അനുകൂലമെന്ന് പറയാൻ പറ്റുന്ന വന്നിരിക്കുകയാണ് ഈ ഘട്ടത്തിൽ അല്ല അനുകൂലമായിട്ടൊരു വിധി വരും തന്നെയാണ് പ്രതീക്ഷ കാരണം സത്യം ജയിക്കും എന്നുള്ളതാണല്ലോ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് അപ്പോ ആ രീതിക്ക് നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി തന്നെ വരും എന്ന് പ്രതീക്ഷിക്കുന്നു കോടതിയിൽ ബഹുമാനപ്പെട്ട കോടതിയിൽ പൂർണ്ണ വിശ്വാസം ഉണ്ട് വഹിഷ്ണയോട് കാണിച്ചത് അനീതിയാണെന്നാണ് ഹൈക്കോടതി പരാമർശിച്ചിരിക്കുന്നത് ഉടൻ തന്നെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നടപടി എടുക്കണം ഇല്ലെങ്കിൽ അസാധാരണ അധികാരം കോടതി ഉപയോഗിക്കുമെന്ന് പറഞ്ഞു ഇതിന് ഒരു പൂർണ്ണമായും നമുക്ക് അനുകൂലമായ വിധിയിലേക്ക് പോകുന്നുവെന്ന് കാണുന്നുണ്ടോ അല്ല ഈ പറഞ്ഞ പോലെ കോടതി നിലവിൽ പറഞ്ഞിരിക്കുന്നത് ഈ രീതിക്കാണ് അപ്പോ എന്തായാലും പൂർണ്ണമായി വരും ഒരു വിധി വരുമ്പോ നമുക്ക് തീർച്ചയായും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അത് ഞാനല്ലോ പറയുന്നത് അത് പാർട്ടിയാണ് പറയേണ്ടത് അതിന് വേണ്ടപ്പെട്ട ആൾക്കാർ ഇവിടെ ഉണ്ട് അവര് പറയും ഹർജിക്കാരനോടും അതെ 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 അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അത് കോടതി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് അപ്പൊ അതിന്റേതായിട്ടുള്ള രീതികളിൽ നമ്മൾ മുന്നോട്ട് പോകും ഇൻഫർമേഷൻ ഇല്ല അങ്ങനെ വന്നിട്ടില്ല എന്നാലും നമ്മള് ഈ ഇങ്ങനെ ഒരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ട് അത് ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകും ഈ രാവിലെ കളക്ടർക്ക് പരാതി കരാൻ അപ്പീൽ നൽകിയതിന് പിന്നാലെ പരാതിക്കാരൻ ഇപ്പോൾ വീണ്ടും പരാതി നൽകിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ വാദം കൂടെ കേൾക്കണം ഹിയറിംഗ് വിളിപ്പിക്കുമ്പോ അദ്ദേഹത്തിന്റെ വാദം കൂടെ കേൾക്കണമെന്ന് അപ്പൊ വിടാൻ തീരുമാനിച്ചിട്ടില്ല അവർ അപ്പൊ നമുക്ക് നേരിടുന്നു ഇങ്ങനൊരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട് അതായത് നമ്മുടെ നിയമങ്ങളിലും കോടതിയിലും എല്ലാം ബഹുമാനപ്പെട്ട കോടതിയിലും നിയമങ്ങളിലും എല്ലാം നമുക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട് അപ്പൊ അതുകൊണ്ട് കൂടുതലായി ഒന്നും തന്നെ പറയാലോ നമുക്ക് അനുയോജ്യമായ ഒരു വിധി തന്നെ വരും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷിക്കുമ്പോ തീർച്ചയായും തീർച്ചയായും പ്രചാരണം പുന പുനരാരംഭിക്കാൻ തന്നെയാണ് പാർട്ടി നിർദ്ദേശവും അതുപോലെ തന്നെ മുന്നോട്ട് പോകും കാര്യം നിലവിൽ നിലവിൽ ാണ് സ്ഥിര താമസക്കാരല്ല എന്റെ സ്ഥിരമായുള്ള ഒരു അഡ്രസ് നമ്മുടെ കുടുംബ വീടാണ് അങ്ങനെ ഒരു അഡ്രസ് ഇരിക്കുമ്പോ നമ്മള് വടക വീട്ടിലെ അഡ്രസ്സിലേക്ക് വോട്ട് ചേർക്കില്ലല്ലോ ഞാനെന്നല്ല സാധാരണക്കാരായിട്ടുള്ള ആരും തന്നെ ചേർക്കില്ല അത് തന്നെയാണ് മന്ത്രിമാരൊക്കെ ഉണ്ടല്ലോ അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വോട്ട് ചെയ്യുന്നത് അതേ സ്ഥിരമായിട്ട് അതേ വോട്ട് ചെയ്യുന്ന പിണറായി അല്ലെങ്കിൽ പല നേതാക്കളും ആരോപിക്കുന്ന ഒരു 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 വോട്ട് വോട്ട് വലിയ പ്രക്ഷോഭം രാജ്യത്ത് അത്ര വ്യാജ വ്യാജ ചേർക്കാൻ ശ്രമിച്ചു ഒരാള് അവരുടെ വോട്ടുകൾ ലോക്സഭാ വോട്ട് നിയമസഭാ വോട്ട് ഒരു സ്ഥലത്ത് വോട്ട് ചെയ്തു അവർ വീട്ടുകാരവിടെ ജീവിക്കുന്നു ആ കുട്ടിയുടെ മാതാപിതാക്കൾ എത്രയോ കാലമായിട്ട് അവിടെ വോട്ട് ചെയ്യുന്നു അങ്ങനെയുള്ള സ്ഥലത്ത് ആ കുട്ടിയുടെ ആധാർ പാസ്പോർട്ട് പിന്നേതരേഖ എല്ലാ രേഖകളും ഒരു അഡ്രസ്സിലുള്ളപ്പോൾ ആ അഡ്രസ് രജിസ്റ്റിമേറ്റ് ആണെന്ന് എല്ലാവരും പറയുന്ന സാഹചര്യത്തിൽ എന്തിനാണ് ഇതിന്റെ പേരിൽ ഇല്ലാത്ത ഒരു കഥയുമായ പരാതിയുമായി പോയത് അപ്പൊ എന്തായാലും ഇത് സി പി എം പറഞ്ഞ വാദം എന്തായാലും ബഹുമാനപ്പെട്ട കോടതി ഞാൻ മനസ്സിലാക്കിയത് ഉദ്യോഗസ്ഥർക്ക് അതുവരെ കർശമായിട്ടുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത് പാർട്ടിക്ക് പറയാനുള്ളത് സി പി എം എന്ത് വേണമെങ്കിലും ചെയ്യാം കാരണം അവർക്കത് ചെയ്യേണ്ട ഒരു രാഷ്ട്രീയ ഇതാണ് അവർ രാഷ്ട്രീയമായി പോരാടുന്ന പോരാട രാഷ്ട്രീയമായ പക്ഷേ ഇതിന് ഒത്താശ നിൽക്കുന്ന ചില ഉദ്യോഗസ്ഥരുണ്ട് ഇലക്ഷൻ കമ്മീഷൻ അല്ലാതെ താഴോട്ട് പേപ്പറൊക്കെ വെരിഫൈ ചെയ്യുന്ന ചില മാന്യ അദ്ദേഹങ്ങളുണ്ട് ആ മാന്യ അദ്ദേഹങ്ങൾക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടിയായിട്ട് തന്നെ പാർട്ടി മുന്നോട്ട് പോകും ആൾ മത്സരിക്കുന്ന ഒരു പെൺകുട്ടി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സാധാരണക്കാരെ വീട്ടിലെ പെൺകുട്ടി ഇരുപത്തിനാലാം വയസ്സിൽ മത്സരിക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് മത്സരിക്കാനുള്ള ബേസിക് അവകാശ പോലും നൽകാതെ അവർക്കെതിരെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നതിന് ശക്തമായിട്ടുള്ള ജനരോഷം ഉണ്ടായിട്ടുണ്ട് എന്തായാലും ഒരു നന്ദി ഞാൻ ഇത് ചെയ്ത ആളുകളോട് പറയുകയാണ് ഇത് കാരണം മാത്രം ജില്ലയിൽ ആദ്യം പോകുന്ന കോർപ്പറേഷൻ സീറ്റ് അല്ല ഇത് പറയുമ്പോ പറയുമ്പോ മറ്റൊരു കാര്യം കൂടി എടുത്ത് ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോ പറയേണ്ട ഒരു കാര്യം എന്നെ ഒരു സാഹചര്യത്തിൽ വളരെയധികം സഹായിച്ച നമ്മുടെ അഡ്വക്കേറ്റ്സ് ഉണ്ട് ഒന്നാമതായി പറയേണ്ടത് ശ്രീ ജോർജ് പൂന്തോട്ടം സാറാണ് പിന്നെ നമ്മുടെ മൃദുലേട്ടനുണ്ട് അഡ്വക്കേറ്റ് മൃദുൽ സാറുണ്ട് പിന്നെ നമ്മുടെ അഖിൽ ജയ് സർ അഖിൽ ജയ്സ് അഖിലേട്ടൻ ഇവിടെ ഉണ്ട് അപ്പോൾ ഇവര് മൂന്നുപേർക്കും പ്രത്യേകിച്ച് ഒരു നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു മാത്രമല്ല സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നമ്മുടെ ലീഡർഷിപ്പിനായാലും പാർട്ടി പാർട്ടിയാണ് വലുതെന്നുള്ളതാണ് പാർട്ടിക്കും എല്ലാവർക്കും ലീഡർഷിപ്പ് ഇരിക്കുന്ന എല്ലാവർക്കും നന്ദി പറയാനും കൂടി ഞാനൊരു അവസരം ഉപയോഗിക്കുകയാണ് subscribe to one india and never miss an update